കരിപ്പൂർ വിമാനത്താവളത്തിൽ കസ്റ്റംസിനെ വെട്ടിച്ചു കടത്തിയ സ്വർണം പോലീസ് പിടികൂടി. 75 ലക്ഷം രൂപ വില വരുന്ന സ്വർണമാണ് പിടിച്ചെടുത്തത്. മലപ്പുറം തിരൂർ സ്വദേശി റിംനാസ് ഖമറാണ് സ്വർണം കടത്താൻ ശ്രമിച്ചത്. അഷ്കർ അലി കരിമ്പ നൽകും വിവരങ്ങൾ. അഷ്കർ, ഇപ്പോൾ പോലീസിന്റെ നിർണായക നീക്കത്തിലൂടെ സ്വർണം പിടികൂടിയിരിക്കുകയാണ്. എന്താണ് വിവരങ്ങൾ? എങ്ങനെയാണ് കസ്റ്റംസിനെ വെട്ടിച്ച് സ്വർണം കടത്താനായത്?
വിനിത, കഴിഞ്ഞ ദിവസം രാത്രിയാണ് UAE Ras al ഖൈമയിൽ നിന്നും എത്തിയ മലപ്പുറം തിരൂർ സ്വദേശിയായ റിംനാസ് കമർ ഇത്തരത്തിൽ സ്വർണം കടത്താൻ ശ്രമിച്ചത്. 77 ലക്ഷം രൂപ വിലമതിക്കുന്ന 1260 ഗ്രാം സ്വർണമാണ് ഇയാൾ കടത്താൻ ശ്രമിച്ചത്. ഇയാൾ അതിവിദഗ്ധമായി കരിപ്പൂരിലെ എക്സ്റേ സംവിധാനങ്ങളെയും കസ്റ്റംസിനെയും ഒക്കെ വെട്ടിച്ച് വിദഗ്ധമായി സ്വർണം കടത്തുകയും ചെയ്തു. എന്നാൽ തൊട്ടു പിന്നാലെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. ഇയാളുടെ പക്കൽ നിന്നും സ്വർണം ഏറ്റുവാങ്ങാനെത്തിയ പാലക്കാട് ആലത്തൂർ സ്വദേശിയായിട്ടുള്ള റിംഷാദിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ഇരുവരെയും ഏകദേശം 5 മണിക്കൂറോളം പോലീസ് ചോദ്യം ചെയ്തെങ്കിലും സ്വർണം ഉള്ളതായി ഇവർ സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് ഇവരെ ആശുപത്രിയിൽ എത്തിച്ച് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. ഈ പരിശോധനയിലാണ് എക്സ്റേ എടുത്തതിലൂടെ ശരീരത്തിനകത്ത് 4 ക്യാപ്സ്യൂളുകൾ കണ്ടെത്തുന്നത്. പിന്നീട് എക്സ്റേ അടക്കമുള്ള കാര്യങ്ങൾ കാണിച്ച് ചോദ്യം ചെയ്തപ്പോൾ മാത്രമാണ് ഇവർ കുറ്റം സമ്മതിക്കാൻ തയ്യാറാവുകയും ചെയ്തത്. 4 ക്യാപ്സ്യൂളുകളിലായി സ്വർണം മിശ്രിത രൂപത്തിലാക്കിയായിരുന്നു ഇവർ സ്വർണം ശരീരത്തിനകത്ത് ഒളിപ്പിച്ച് വെച്ച് കടത്താൻ ശ്രമിച്ചത്. പക്ഷേ പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവരെ കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തു. മാത്രമല്ല, ഈ സ്വർണ്ണക്കടത്തിന് പിന്നിൽ പ്രവർത്തിച്ച 2 പേരെക്കുറിച്ചും ഇപ്പോൾ പോലീസിന് കൃത്യമായ വിവരം ലഭിച്ചിട്ടുണ്ട്. ഇവരെ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. വൈകാതെ ഇവരെ പിടികൂടുമെന്നാണ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തത്. ഈ കഴിഞ്ഞ ഒരു മാസത്തിനകം കസ്റ്റംസിനെ വെട്ടിച്ച് കടത്തുന്ന പോലീസ് പിടികൂടുന്ന 9ാമത്തെ സ്വർണ്ണക്കടത്ത് കേസാണിത്. ഇതിന് വിശദമായ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെ തയ്യാറാക്കിക്കൊണ്ട് കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗത്തിന് കൈമാറുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിനീത.
ശരി, അഷ്കറാണ് വിവരങ്ങൾ നൽകിയത്.